സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾക്ക് കാരണമായ ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ കടുത്തുരുത്തിയിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിലെ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ ഇടവകയിലെ മറ്റ് സംഘടനകളുടെ സഹകരണത്തോടെയാണ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തത്. ലഹരി വ്യക്തികളെയും കുടുംബങ്ങളെയും തകർക്കുന്ന സാമൂഹ്യ വിപത്താണെന്ന് മനസ്സിലാക്കുന്നതായും ഇത് ഉപയോഗിക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ലെന്നും അംഗങ്ങൾ ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേലിന്റെ നേതൃത്വത്തിൽ പ്രതിജ്ഞയെടുത്തു.
തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും ധാർമ്മികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. ഫൊറോന സഹവികാരിമാരായ father John Naduthadam, father Abraham Periyappuram, Kaduthuruthy D E O A C Seena, C M Mathew Chenakkalayil, Chackappan Thayyil, P C Joseph, കൈക്കാരന്മാരായ Sony Adappallil, Jose James, Manoj Thomas Nettuvazhi, Mathew Kocheril, Raju Kolencheril തുടങ്ങിയവർ പങ്കെടുത്തു.